നൂറ്റിയെട്ട് ആംബുലൻസ് ഇരുന്നൂറ്റി അൻപത് കോടിയുടെ കമ്മീഷൻ തട്ടിപ്പ് മുഖ്യമന്ത്രിക്കും പങ്കെന്ന് രമേശ് ചെന്നിത്തല. നൂറ്റിയെട്ട് ആംബുലൻസ് കരാറിലെ അഴിമതിയിൽ രേഖകൾ പുറത്തുവിട്ട രമേശ് ചെന്നിത്തല. ഒന്നാം Pinarayi സർക്കാരിന്റെ കാലത്ത് സംസ്ഥാനത്ത് നൂറ്റിയെട്ട് ആംബുലൻസ് പദ്ധതി നടത്തിപ്പിൽ ഇരുന്നൂറ്റി അൻപത് കോടിയിലേറെ രൂപയുടെ കമ്മീഷൻ തട്ടിപ്പ് നടന്നെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രിക്കും അന്നത്തെ ആരോഗ്യമന്ത്രിക്കും ഇടപാടിൽ പങ്കുണ്ടെന്ന് ഇത് സംബന്ധിച്ച രേഖകൾ പുറത്തുവിട്ട രമേശ് ചെന്നിത്തല പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തിനാല് കാലത്ത് മുന്നൂറ്റി പതിനഞ്ച് ആംബുലൻസുകളുടെ നടത്തിപ്പ് സെക്കന്ദരാബാദ് ആസ്ഥാനമായ ബഹുരാഷ്ട്ര കമ്പനിക്ക് അഞ്ചു വർഷത്തേക്ക് അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപയ്ക്ക് നൽകിയത് മന്ത്രിസഭയുടെ പ്രത്യേക അനുമതിയോടെയാണ്. പിന്നീട് ഒരു ആംബുലൻസ് കൂടി ചേർത്ത് മുന്നൂറ്റി പതിനാറ് എണ്ണമാക്കി. എന്നാൽ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുപ്പത് കാലഘട്ടത്തിലേക്ക് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ആംബുലൻസുകളുടെ നടത്തിപ്പിന് ഇതേ കമ്പനി ടെൻഡർ ചെയ്തിരിക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ മാത്രമാണ്. ചെലവ് വർദ്ധിച്ചിട്ടും കഴിഞ്ഞ തവണത്തേതിന്റെ പാതി തുകയിൽ കൂടുതൽ ആംബുലൻസുകൾ ഓടിക്കാൻ കമ്പനിക്ക് കഴിയുമെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രത്യേക മന്ത്രിസഭാ അനുമതിയുടെ കമ്മീഷൻ ഗുണഭോക്താക്കൾ ആരൊക്കെയാണെന്ന് വ്യക്തമാക്കണമെന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. തീവെട്ടിക്കൊള്ളയാണ് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് നടന്നത്. സെക്കന്ദരാബാദ് ആസ്ഥാനമായ കമ്പനിക്കാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തി രണ്ടിരട്ടി തുകയ്ക്ക് കരാർ നൽകിയത്. ബഹുരാഷ്ട്ര കമ്പനിയായ ജി വി കെ ഗ്രൂപ്പിന്റെ ഭാഗമാണ് G V K E M R I. ആദ്യം ടെൻഡർ നൽകിയ രണ്ട് കമ്പനികളിൽ ഒന്നിനെ അയോഗ്യമാക്കിയ ശേഷം ടെൻഡർ തന്നെ റദ്ദാക്കി. രണ്ടാമത് ക്ഷണിച്ച ടെൻഡറിൽ ജി വി കെ മാത്രമായിരുന്നു പങ്കെടുത്തത്. എന്നിട്ടും അവരുടെ ടെൻഡർ അംഗീകരിക്കാൻ പ്രത്യേക ക്യാബിനറ്റ് നടപടിയെടുത്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ ആംബുലൻസ് നടത്തിപ്പിന് ടെൻഡർ കൊടുത്ത G V K E M R I രേഖപ്പെടുത്തിയ തുക യാതൊരു പരിശോധനയും കൂടാതെ മന്ത്രിസഭാ യോഗത്തിൽ വച്ച് പ്രത്യേക അനുമതി നൽകുകയായിരുന്നു. ടെൻഡർ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിയായിരുന്നു ഈ പ്രത്യേക അനുമതി. ഇതുമൂലം ഖജനാവിന് ഇരുന്നൂറ്റി അൻപത് കോടിയെങ്കിലും നഷ്ടമുണ്ടായി. അന്ന് മുന്നൂറ്റി പതിനാറ് ആംബുലൻസുകളുടെ പ്രവർത്തന ചെലവ് അഞ്ഞൂറ്റി പതിനേഴ് കോടിയായിരുന്നു. എന്നാൽ ഇക്കുറി ടെൻഡർ പ്രക്രിയയിൽ മറ്റ് കമ്പനികളും പങ്കെടുത്ത് മത്സരം വന്നതോടെ പതിനാല് അഡ്വാൻസ് ലൈഫ് സപ്പോർട്ട് ആംബുലൻസുകളും ആറ് നിയോനെറ്റൽ ആംബുലൻസുകളും അടക്കം പത്തൊൻപത് ആംബുലൻസുകൾ അധികമുണ്ടായിട്ടും ഈ കമ്പനി കോട്ട് ചെയ്തത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി മാത്രമാണ്. ഇന്ധനവിലയിലും സ്പെയർ പാർട്സ് വിലയിലും അഞ്ചു വർഷം മുൻപത്തേക്കാൾ ഏതാണ്ട് മുപ്പത് ശതമാനം വർധനവും കൂടുതൽ ആംബുലൻസുകളും ഉണ്ടായിട്ടും കഴിഞ്ഞ വർഷത്തേക്കാൾ നാൽപ്പത്തി മൂന്ന് ശതമാനം തുക കുറച്ചാണ് ഇപ്പോൾ കോട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ തവണ വൻ തുക നൽകിയത് എന്തിനാണ് എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ മുഖ്യമന്ത്രിയും മുൻ ആരോഗ്യമന്ത്രിയും ബാധ്യസ്ഥരാണ്. ഒരു പദ്ധതിയുടെ മൊത്തം നടത്തിപ്പിന് അത്രയും തന്നെ തുക കമ്മീഷൻ അടയ്ക്കുന്ന പ്രവർത്തനമാണ് ഒന്നാം Pinarayi സർക്കാരും രണ്ടാം Pinarayi സർക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു. എ ഐ ക്യാമറ സ്ഥാപിച്ചതിൽ അഴിമതി, തെളിവുകൾ ഹാജരാക്കിയില്ല. സതീശന്റെയും ചെന്നിത്തലയുടെയും ഹർജികൾ തള്ളി. സംസ്ഥാനത്തെ റോഡുകളിൽ ഗതാഗത ലംഘനങ്ങൾ തടയാൻ എ ഐ ക്യാമറ സ്ഥാപിച്ചതിൽ അഴിമതി ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തല എം എൽ എ നൽകിയ പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി തള്ളി. ആരോപണങ്ങളെക്കുറിച്ചുള്ള വസ്തുതാപരമായ തെളിവുകൾ ഹാജരാക്കാൻ ഹർജിക്കാർക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് chief justice Nitin Jamdar, justice Basant Balaji എന്നിവരുടെ ബെഞ്ച് ഹർജി തള്ളിയത്.
എ ഐ ക്യാമറകൾ സ്ഥാപിക്കുന്നതിന് കമ്പനികളുമായി ഉണ്ടാക്കിയ കരാർ റദ്ദാക്കണമെന്നും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണമെന്നുമായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം. C P M Kappur area കമ്മിറ്റിയിൽ തർക്കം, വനിതാ പരാതിയിൽ നടപടിയില്ല. വനിതാ പ്രവർത്തകരുടെ പരാതി ഉണ്ടായിട്ടും നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാത്തതിൽ C P M Palakkad Kappur area കമ്മിറ്റിയിൽ തർക്കം. യോഗത്തിൽ നിന്നും നേതാക്കൾ ഇറങ്ങിപ്പോയി. ആരോപണ വിധേയരെ പാർട്ടി സംരക്ഷിക്കുകയാണെന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. പാലക്കാട് സി പി എമ്മിന് കപ്പൂർ മേഖലയിൽ നിന്നുണ്ടാകുന്ന തലവേദന ചെറുതല്ല. വിഭാഗീയത മൂർച്ഛിച്ചതോടെ കടുത്ത നടപടിയിലേക്ക് നീങ്ങാനൊരുങ്ങുകയാണ് ജില്ലാ നേതൃത്വം. കഴിഞ്ഞ ദിവസം ചേർന്ന ലോക്കൽ കമ്മിറ്റി യോഗം തർക്കത്തിൽ കലാശിച്ചതോടെ ലോക്കൽ സെക്രട്ടറിയും പഞ്ചായത്ത് പ്രസിഡന്റും വനിതാ നേതാവും ഉൾപ്പെടെ ആറുപേർ ഇറങ്ങിപ്പോയിരുന്നു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് നേതാവിനും തൃത്താല ഏരിയ കമ്മിറ്റി അംഗത്തിനുമെതിരെയും വനിതാ പ്രവർത്തകർ നൽകിയ പരാതിയിൽ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം. എന്നാൽ അത്തരം വിഭാഗീയതയോ ഇറങ്ങിപ്പോക്കോ ഉണ്ടായിട്ടില്ലെന്നാണ് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന്റെ വിശദീകരണം. ലോക്കൽ കമ്മിറ്റി അംഗം കർഷക തൊഴിലാളി സംഘം രൂപീകരിച്ച് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന വിമത സ്വരവും ഉയരുന്നുണ്ട്. ആരോപണ വിധേയർ തൽസ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് പ്രതിഷേധം തുടങ്ങിയിട്ടുണ്ട്. നേതാക്കൾക്കെതിരെ പരാതി നൽകി എട്ട് മാസമായിട്ടും നടപടിയെടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം. വിഭാഗീയത കൂടുതൽ പ്രഹരമേൽപ്പിക്കും മുൻപ് പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് നേതൃത്വം. കോടതിയെ വെല്ലുവിളിച്ച് പാർട്ടി ഓഫീസ് നിർമ്മാണം വിവാദമായപ്പോൾ ചട്ടക്കൂട്. ഭൂപതിവ് നിയമ ഭേദഗതി വേഗത്തിലാക്കിയത് സി പി എം ഓഫീസ് കെട്ടിട നിർമ്മാണം. ചട്ടങ്ങൾ വരുന്നതോടെ പാർട്ടി ഓഫീസ് നിർമ്മാണം ക്രമവൽക്കരിക്കാൻ അവസരം. ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടം രൂപീകരണം വേഗത്തിലാക്കാൻ ഇടത് സർക്കാരിനെ പ്രേരിപ്പിച്ചത് ഇടുക്കിയിലെ പാർട്ടി ഓഫീസ് നിർമ്മാണം. ശാന്തൻപാറയിൽ ഭൂപതിവ് ചട്ടപ്രകാരം പതിച്ചു നൽകിയ ഭൂമിയിൽ ചട്ടങ്ങൾ ലംഘിച്ച് C P M area committee ഓഫീസിന് ബഹുനില കെട്ടിടം നിർമ്മിച്ചത് വിവാദമായതോടെയാണ് നിയമ ഭേദഗതിക്ക് സർക്കാർ വേഗം കൂട്ടിയത്. നിരാക്ഷേപ പത്രമില്ലാതെയാണ് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ഉടമസ്ഥതയിലുള്ള എട്ട് സെന്റ് ഭൂമിയിൽ പാർട്ടി ഓഫീസിന് കെട്ടിടം നിർമ്മിക്കുന്നതെന്ന് അതിജീവന പോരാട്ടവേദിയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. തുടർന്ന് നിർമ്മാണം നിർത്തിവെക്കാൻ കോടതി ഉത്തരവിട്ടു. എന്നാൽ അന്ന് രാത്രി തന്നെ കോടതിയുടെ വിലക്ക് ലംഘിച്ച് നിർമ്മാണം നടത്തി. ഇത് വാർത്തയായതോടെ ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ നിർമ്മാണം പാടില്ലെന്ന് ഹൈക്കോടതി നിർദ്ദേശിക്കുകയും കോടതി ലക്ഷ്യ നടപടികളിലേക്ക് കടക്കുകയും ചെയ്തു. ഒരു വർഷത്തിലധികം പാർട്ടി ഓഫീസിന്റെ നിർമ്മാണം മുടങ്ങിയതോടെ പാർട്ടി പ്രവർത്തകർ പോലും സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. പിന്നീട് കോടതി വ്യവസ്ഥകളോടെ അനുമതി നൽകിയതിനാൽ ഓഫീസ് നിർമ്മാണം പൂർത്തിയാക്കിയെങ്കിലും ഇതുവരെ ഉദ്ഘാടനം നടന്നിട്ടില്ല. അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾ ചട്ടം ലംഘിച്ച് നിർമ്മിച്ച ഓഫീസുകൾക്ക് ഭൂമിയുടെ ന്യായവിലയുടെ ഒരു ശതമാനം ഫീസ് ഈടാക്കി ക്രമവൽക്കരിക്കാൻ പുതിയ ചട്ടത്തിൽ നിർദ്ദേശമുണ്ട്. ചെമ്പട ഒരിക്കലൊന്ന് തടഞ്ഞതിന്റെ ഭൂരിപക്ഷം ഒന്നേകാൽ ലക്ഷമാണ്. വടകര ടൗണിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഷാഫിയെ തടഞ്ഞ സംഭവത്തിൽ പരിഹാസവുമായി Thrikkakara M L A Uma Thomas. Rahul മാങ്കൂട്ടത്തിലിന് സംരക്ഷണം ഒരുക്കിയില്ലേ എന്ന മുദ്രാവാക്യവുമായാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഷാഫിയുടെ കാറിന് മുന്നിൽ മുദ്രാവാക്യവുമായി എത്തിയത്. പിന്നാലെ പുറത്തിറങ്ങിയ ഷാഫിക്കും പ്രവർത്തകർക്കുമിടയിൽ പോലീസ് വലയം തീർത്ത് സംരക്ഷണം ഒരുക്കുകയായിരുന്നു. ചെമ്പട ഒരിക്കലൊന്ന് തടഞ്ഞതിന്റെ ഭൂരിപക്ഷം ഒന്നേകാൽ ലക്ഷമാണെന്നായിരുന്നു ഉമാ തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. തെറി പറഞ്ഞാൽ കേട്ടു നിൽക്കില്ലെന്നും ആരെയും പേടിച്ചു പോവുകയില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് കാറിൽ നിന്നിറങ്ങിയ ഷാഫി രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. അതിന് വേറെ ആളെ നോക്കണം, നായ പട്ടി എന്നൊക്കെ വിളിച്ചാൽ കേട്ടു നിൽക്കുമെന്ന് കരുതണ്ട.
സമരം ചെയ്യാനുള്ള അവകാശം മാനിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ ആർജവമുണ്ടെങ്കിൽ Pinarayi വിജയനെതിരെ സമരം ചെയ്യുമെന്നും സമരക്കാരോട് ഷാഫി പറഞ്ഞു. ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധ മുദ്രാവാക്യവുമായി നിലകൊണ്ടതോടെ പോലീസ് വലയത്തിൽ നിന്നിറങ്ങി വന്ന ഷാഫി കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം നിന്ന മാധ്യമ പ്രവർത്തകരോട് പ്രതികരിച്ച ശേഷമാണ് മടങ്ങിയത്. ശമ്പളവും പെൻഷനും നൽകാൻ പണമില്ല. സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും ലോകം ചുറ്റാൻ ടൂറിസം വകുപ്പ് വിമർശനം ഉയരുകയാണ്. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും ടൂറിസം വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് ലോകസഞ്ചാരത്തിന് അനുമതി നൽകിയ സർക്കാർ നടപടിക്കെതിരെ വിമർശനം. ഓണക്കാലത്ത് ശമ്പളവും പെൻഷനും ഉൾപ്പെടെ നൽകാൻ സർക്കാർ കടമെടുക്കുന്നതിനിടെയാണ് ലക്ഷങ്ങൾ ചെലവഴിച്ചുള്ള വിദേശയാത്രയ്ക്കുള്ള അനുമതി എന്നാണ് ആക്ഷേപം. ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് കുടുംബസമേതം ബാങ്കോക്കിലാണ്. പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ ഗോൾഡ് അവാർഡ് സ്വീകരിക്കാനായി ബാങ്കോക്കിലെത്തിയ മന്ത്രി യാത്രാവിശേഷങ്ങൾ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. കേരളത്തിന് ലഭിക്കുന്ന റേഷൻ അരി മുഴുവൻ കേന്ദ്രത്തിന്റേത്, ഒരു മണി പോലും Pinarayi വിജയൻ തരുന്നില്ല എന്ന വിമർശനങ്ങളിൽ പ്രതികരിച്ച് ജോർജ് കുര്യൻ. സംസ്ഥാന സർക്കാരിൻ്റേതാണെന്ന് അവകാശപ്പെട്ട് തരുന്ന റേഷൻ അരി മുഴുവൻ കേന്ദ്ര സർക്കാരിൻ്റേതാണെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കേരളത്തിൽ നടക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും കേന്ദ്രത്തിന്റെ സഹകരണത്തോടെയാണ് നടക്കുന്നതെന്നും കേരളത്തെ ഒരിക്കലും അവഗണിക്കുന്നില്ലെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ഓണം പ്രമാണിച്ച് സംസ്ഥാനത്തിന് പ്രത്യേക അരിവിഹിതം അനുവദിച്ചില്ലെന്ന വിമർശനങ്ങളിൽ പ്രതികരിക്കുകയായിരുന്നു ജോർജ് കുര്യൻ. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കണം, മുഖ്യമന്ത്രിക്ക് തുറന്ന കത്തുമായി ബിന്ദു അമ്മിണി. സ്ത്രീ സമത്വവും സുരക്ഷയും ഉയർത്തിപ്പിടിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന കേരള സർക്കാർ സ്ത്രീകളുടെ അഭിമാനം സംരക്ഷിക്കാൻ ജാഗ്രത കാണിക്കുമെന്നാണ് പുരോഗമന കേരളം പ്രതീക്ഷിക്കുന്നതെന്നും ബിന്ദു അമ്മിണി. പഴയതും പുതിയതുമായ കേസുകൾ വാരി പുറത്തേക്കിട്ട് പരസ്പരം തർക്കിച്ച് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും. എന്താകും വി ഡി സതീശന്റെ കേരളം കാത്തിരിക്കുന്ന ബോംബ് എന്നുള്ളതാണ് പുതിയ ചർച്ച. ആരോപണവും പ്രത്യാരോപണവുമായി നേതാക്കൾ രംഗത്തെത്തിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് രാഷ്ട്രീയ പോരിന് വഴിമാറുന്നു. പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും പരസ്പരം പുതിയതും പഴയതുമായ കേസുകൾ വാരി വലിച്ച് പുറത്തിട്ട് പരസ്പരം സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു.